ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അശ്വതി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർക്ക് 2025 ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. അതിലെടുത്തു പറയേണ്ടത്, മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അധികമായിട്ട് ഇടപെടുന്നത് സംശയങ്ങൾക്ക് ഇടവരുത്താനുള്ള സാഹചര്യമുണ്ട്. സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും നിരവധി ചോദ്യങ്ങളെയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഈ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്ന സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. ഇതിൽ എടുത്തു പറയേണ്ടത് 3, 5, 9, 13, 17, 21, 25, 29 എന്നീ തീയതികൾ നിങ്ങൾക്ക് ശുഭ സൂചകമായിട്ട് കാണുന്നില്ല. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ നല്ല സൽക്കർമ്മങ്ങളൊക്കെ കഴിയുന്നു, അതായത് നല്ല ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒഴിവാക്കുക, ദീർഘയാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുക, അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് അനാവശ്യ ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ട സമയമാണ്. അതുകൊണ്ട് മനസ്സ് വ്യാകുലപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലരൊക്കെ അന്യദേശത്ത് സ്ഥിര താമസത്തിനുള്ള യോഗമുണ്ട്. സ്വന്തം താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടി മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾ ഈ മാസങ്ങളിൽ. നിങ്ങൾ ഇണയുമായിട്ട് ദീർഘനാളായിട്ടുണ്ടായിരുന്ന ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ദമ്പതിഭാവത്തിലും ഗുണകരമാണ്. അകന്നു നിന്ന ആ ദമ്പതിമാർക്കൊക്കെ അടുത്ത് വന്ന് സ്വന്തമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾക്ക് ചില അപകട സാധ്യതകൾ കാണുന്നുണ്ട് ഈ മാസങ്ങളിൽ, ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. അതുകൊണ്ട് ടൂ വീലർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്യുന്നവർ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചൂടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുക്കളകളിലൊക്കെ വെള്ളം തിളപ്പിക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഏത് കാര്യത്തിലാണെങ്കിലും ഒരു സൂക്ഷ്മത ഉണ്ടാകേണ്ട സമയമാണ്. ആകുലാതി വ്യാപലാതിയൊക്കെ നമ്മുടെ ജോലിയിൽ കാണിക്കരുത്. ചില അപകട സാധ്യതകൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആകുല ചിന്തകളൊക്കെ മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങളുടെ പ്രവർത്തന രംഗത്തൊക്കെ നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുമെങ്കിലും വേണ്ടത്ര പ്രയോജനമൊന്നും അതിൽ നിന്ന് ലഭിക്കുകയില്ല. പലയിടത്തുനിന്നും കുത്തുവാക്കുകൾ കേൾക്കേണ്ട സമയമാണ്.
നിങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുകളൊക്കെ നീതി പുലർത്താൻ സാധിക്കുകയില്ല. പറഞ്ഞ സമയത്ത് പണമൊന്നും തിരികെ കൊടുക്കാൻ സാധിക്കുകയില്ല. കടം വാങ്ങിയ തുകയൊന്നും തിരികെ കൊടുക്കാൻ സാധിക്കുകയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലരുടെയൊക്കെ മുഷിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില രോഗങ്ങൾക്ക് അടിമപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു ഈ മാസം. ഇഷ്ടജനങ്ങളുടെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മതപരമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് അശ്രാന്ത പരിശ്രമമൊക്കെ വേണ്ടിവരും. നവഗ്രഹ പ്രീതി നിങ്ങൾ നേടുന്നത് ഉത്തമമായിരിക്കും. നവഗ്രഹ ക്ഷേത്രം ദർശിക്കുക, നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജ നടത്തുന്നതൊക്കെ ഗുണകരമായിരിക്കും. പ്രവർത്തന മേഖലയിലൊക്കെ സന്താനങ്ങളുടെ സഹായം ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുന്ന ഒരു സമയമാണ്. ഇത്രയൊക്കെയാണ് നിങ്ങളുടെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷഫലങ്ങൾ. ഇതിൽ ദോഷഫലം കുറച്ച് കൂടിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം ദർശിച്ചിട്ട് ഭഗവാന്റെ ശരണങ്ങൾ അഭിപ്രായം പ്രാപിച്ചാൽ സർവകാര്യ വിജയം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആയുർദോഷം കാണുന്നവർ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ടൊക്കെ തിങ്കളാഴ്ചകളിലൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ പക്ക പിറന്നാൾ തോറും ശിവക്ഷേത്രം ദർശിച്ച് മൃത്യുഞ്ജയ ഹോമം മുതലായ വഴിപാടുകൾ ചെയ്യുക. ദമ്പതി ഭാവത്തിലുള്ളവർക്ക് ഗണപതി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഊഷ്മളകരമാക്കാനായിട്ട് ഐക്യമത്യ സൂത്രമന്ത്രാർച്ചനയൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഈ 2 മാസങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളിലെയും മറ്റ് നാളുകളുടെയും വീഡിയോ കാണാനായിട്ട് ഞാനത് പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ നിന്നും കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.